നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
തമിഴ്നാട് മുഖ്യമന്ത്രിയായ MK Stalin കേന്ദ്രവുമായി കൊമ്പ് കോർക്കുമ്പോൾ ത്രീ ലാംഗ്വേജ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കേന്ദ്രം എങ്ങനെയാണ് സർവശിക്ഷാ അഭിയാൻ വഴി തമിഴ്നാടിന് കൊടുക്കേണ്ട 2000 കോടി രൂപയിൽ കൃത്യമായും ഹിന്ദി ഭാഷ അവിടെ ഇമ്പോസ് ചെയ്യാൻ വേണ്ടിയുള്ള വലിയ രീതിയിലുള്ള കുശാഗ്ര ബുദ്ധി നടത്തുന്നത്, അതിനെ പൊളിച്ചടുക്കുകയാണ് സ്റ്റാലിൻ. 25ഓളം ഭാഷകൾ കൃത്യമായി ഉത്തരേന്ത്യയിൽ നിന്നും ഇപ്പോൾ കാണാതായിരിക്കുന്നു. അതായത് ആ 25 ഭാഷകളെ സപ്രസ് ചെയ്തുകൊണ്ടാണ് ഹിന്ദി ഇപ്പോൾ ഉത്തർപ്രദേശിലും ബീഹാറിലും പൂർണ്ണമായും ഏറ്റെടുത്തിരിക്കുന്ന രീതിയിലേക്ക് എത്തിയത്. ഹിന്ദി ഹൃദയഭൂമി എന്ന് പലപ്പോഴും മാധ്യമങ്ങളിലൂടെ കേൾക്കാറുള്ള ഉത്തർപ്രദേശിലെയും ബീഹാറിലെയും ഈ മേഖലകൾ, അതായത് ഹിന്ദി ബെൽറ്റുകൾ എന്ന് പറയുന്ന സംസ്ഥാനങ്ങൾ വാസ്തവത്തിൽ അവരവരുടേതായിട്ടുള്ള പ്രാദേശിക ഭാഷയാൽ സംജാതമായിരുന്നു ഒരു കാലത്ത്. ഭോജ്പൂരിയും അതുപോലെ തന്നെ ബുന്ദേൽഖണ്ഡിയും ഒക്കെ സംജാതമായിരുന്ന കാലഘട്ടമുണ്ടായിരുന്നു ഉത്തർപ്രദേശിന്. അവിടെയാണ് ഹിന്ദി കൃത്യമായും അടിച്ചേൽപ്പിച്ചുകൊണ്ട് BJP അവരുടെ രാഷ്ട്രീയ പരിപാലനത്തിന് വേണ്ടി പ്രായോഗിക രാഷ്ട്രീയം കൃത്യമായി അവർ എല്ലാ മേഖലയിലേക്കും അടിച്ചേൽപ്പിക്കുകയായിരുന്നു എന്ന് MK Stalin പറഞ്ഞത്. ഇതിനെ ശരിവെക്കുന്ന തരത്തിൽ ഇപ്പോഴിതാ പഞ്ചാബിലും തെലങ്കാനയിലും അതാത് സംസ്ഥാനങ്ങളിൽ സംസ്ഥാന സർക്കാർ പറയുന്നു, ഞങ്ങൾക്ക് ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കുന്ന രീതി അംഗീകരിക്കാൻ കഴിയില്ല. അത് ഒരു ഭാഷയായി വേണമെങ്കിൽ പഠിക്കാം, അത് ഔദ്യോഗിക ഭാഷയാണെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. രാഷ്ട്രഭാഷ എന്ന് പറയുമ്പോഴും ഔദ്യോഗികമായി ഭരണഘടനയിൽ എഴുതിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സിദ്ധാന്തം ഇവിടെ നടക്കില്ല. ധർമ്മേന്ദ്ര പ്രധാൻ ഇവിടെ രാഷ്ട്രീയം കളിക്കുകയാണെങ്കിൽ ഞങ്ങൾ എതിർക്കുക തന്നെ ചെയ്യും എന്നാണ് MK Stalin ആവർത്തിച്ച് പറഞ്ഞത്. വിവിധ കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ തമിഴ് ലാംഗ്വേജിനെ എങ്ങനെ അടിച്ച് തകർക്കാൻ ശ്രമിക്കുന്നു എന്നതിനെക്കുറിച്ച് സ്റ്റാലിൻ കൃത്യമായി പറയുന്നുണ്ട്. 15ഓളം കുട്ടികളെങ്കിലും ഒരു ക്ലാസ്സിലുണ്ടെങ്കിൽ മാത്രമേ അവിടെ ഒരു ടീച്ചറിനെ നിയോഗിക്കാൻ UGC അനുവദിക്കുന്നുള്ളൂ എന്നുള്ള നിയമം, അത് തമിഴ് ഭാഷയോടുള്ള വെല്ലുവിളിയാണ്. സാൻസ്ക്രിറ്റിനോ മറ്റ് ഭാഷകൾക്കോ ഇത്തരത്തിൽ ഒരു രീതിയിലും അതിനെ തൃണവൽഗണിക്കാനോ അതിനെ നശിപ്പിക്കാനോ അവരാരും ശ്രമിക്കില്ല. അപ്പോൾ അവരുടെ ഉദ്ദേശം, അവരുടെ പൊളിറ്റിക്സ് വളരെ വ്യക്തമാണ്. അതുപോലെ തന്നെയാണ് ഡീലിമിറ്റേഷനുമായി ബന്ധപ്പെട്ട കാര്യവും. അതായത് അവർക്ക് വളരാൻ കഴിയില്ല എന്ന് 100% ഉറപ്പുള്ള സംസ്ഥാനങ്ങളിലെ സീറ്റുകൾ കുറയ്ക്കുക, വെട്ടിച്ചുരുക്കുക. അത് ചുരുക്കില്ല എന്നവർ വെറുതെ പറയുന്നതാണ്. അവർ കൃത്യമായും അതിനുവേണ്ടിയുള്ള ചരടുവലികൾ നടത്തുന്നു.
ഉത്തരേന്ത്യയിൽ ബീഹാറിലും ഉത്തർപ്രദേശിലും സീറ്റുകൾ ക്രമാതീതമായി 10ഓ 15ഓ എണ്ണം കൂട്ടാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നതെന്നും MK Stalin തുറന്നടിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, മുൻപ് പ്രകാശ് രാജ് അടക്കം വിവിധ ചലച്ചിത്ര താരങ്ങൾ ഹിന്ദി ഭാഷയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായിട്ടുള്ള പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഇത് അടിച്ചേൽപ്പിക്കൽ തന്നെയാണ്. എങ്ങനെയാണോ അഡോൾഫ് ഹിറ്റ്ലർ മറ്റുള്ള രാജ്യങ്ങളിൽ ജർമ്മൻ ഭാഷ അടിച്ചേൽപ്പിക്കാൻ അവിടെ നടത്തിയത്, ഇമ്പീരിയലിസം, അതുതന്നെയാണ് ഇവിടെ നരേന്ദ്രമോദി ഏകഛത്രാധിപതിയായി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് MK Stalin ഉദാഹരണ സഹിതം പറഞ്ഞിരിക്കുകയാണ്. തമിഴ്നാടിന് പിന്തുണയുമായി പഞ്ചാബും ആന്ധ്രയും പരസ്യമായി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കൂടുതൽ സംസ്ഥാനങ്ങൾ വളരെ വൈകാതെ എത്തും.